അങ്ങനെ ഓണപ്പരിപാടിക്ക് ഇടയ്ക്ക് കിട്ടിയൊരു കോളാണ്, ഇതുപോലെ മോട്ടോർ വെള്ളം എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നമുക്കങ്ങനെ വരേണ്ട വന്നു. അങ്ങനെ വന്ന് നമ്മൾ ഈ ആദ്യമേ ഇതിന് പാനൽ ബോർഡാണ് നോക്കുന്നത്. പാനൽ ബോർഡ് നമ്മൾ വരുന്ന കൂട്ടത്തിൽ ഒരു കപ്പാസിറ്ററൊക്കെ നമ്മൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ, നമ്മുടെ ഉള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പാനൽ ബോർഡ് ചെക്ക് ചെയ്ത് മീറ്റർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് റണ്ണിങ് കോയിലിൻ്റെ അകത്ത് വാല്യൂ തീരെ കാണിക്കുന്നില്ല. അപ്പം കോയിൽ പോകാനാണ് ചാൻസ് നല്ല കോയിൽ പോയതാണ്. നല്ല താഴ്ചയുള്ള കിണറാണ്, നമ്മളത് കെട്ടിക്കയറ്റി. ഇതിൻ്റെ അകത്തെല്ലാം പൈപ്പ് 1 ഇഞ്ച് പൈപ്പാണ് ഇറക്കിയിരുന്നത്. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മൾ അത് കെട്ടി കയറ്റിയിട്ടുണ്ട്. നല്ല താഴ്ചയുള്ള കിണറാണ്. പക്ഷേ ഓണമായതുകൊണ്ട് കടകൾ എല്ലാം അടവാണ്. എന്നാൽ മാത്രമല്ലേ നമുക്ക് ബൈൻഡിങ് ചെയ്യാൻ പറ്റൂ. പക്ഷേ എങ്കിലും നമ്മളൊരു ഷോപ്പിൽ വിളിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് സെറ്റാക്കി തരാം, എന്തായാലും നിങ്ങൾ കൊണ്ടുപോവാ, വൈകുന്നേരത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പൊക്കി മേളിൽ കയറ്റിയിട്ടുണ്ട്. കുറഞ്ഞൊരു പമ്പ് തന്നെയാണ്, മൊത്തം തുരുമ്പിച്ചു പോയി കേട്ടോ. കണ്ടില്ലേ, മൊത്തം തുരുമ്പെടുത്തു. പിന്നെ അത് റണ്ണിങ് കോയിലൊന്ന് മാറി എടുക്കണം. അതെന്തായാലും വൈകുന്നേരം കിട്ടും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതൊന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ ജോലി തിരക്കിനിടയിലും നമുക്ക് ഹാപ്പി ഓണം.